kerala രാഷ്ട്രീയത്തിൽ സി പി എം പിന്തുടരുന്ന അക്രമാസക്തമായ നേരിടൽ രീതി ജനാധിപത്യ മൂല്യങ്ങൾക്കും സമാധാനപരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിനുമെതിരെ നിൽക്കുന്ന ഒരു പ്രവണതയാണ്. ആശയാടിസ്ഥാനത്തിലുള്ള സംവാദങ്ങൾക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്കും ഉപരിയായി സംഘപരിവാർ ശൈലിയിൽ ശാരീരിക ബലവും ഭീഷണിയും ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സ്ഥിരമാണ്. ഭരിക്കുന്ന പാർട്ടി തങ്ങളുടേതാണെന്ന ഹുങ്ക് പല പാവപ്പെട്ടവർക്ക് നേരെയും ഇവർ കാണിക്കാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിൽ Alappuzha Nooranad C P I M local സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു കുടുംബത്തെ വാടക വീട്ടിൽ നിന്നും ഇറക്കിവിട്ട് വീട് പൂട്ടി കൊടികുത്തിയ സംഭവം വലിയ വാർത്തയായിരുന്നു. ആലപ്പുഴ ആദിക്കാട്ടുകുളങ്ങര സ്വദേശികളായ അർഷാദ്, ഭാര്യ റജൂല, രണ്ട് മക്കൾ എന്നിവരടങ്ങുന്ന കുടുംബമാണ് ഈ ദുരവസ്ഥ നേരിട്ടത്. കുട്ടികളുമായി ആശുപത്രിയിൽ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് വീട് പൂട്ടിയ നിലയിൽ കണ്ടത്. ഇ എം എസ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീട് വിറ്റതുമായി ബന്ധപ്പെട്ടാണ് നടപടിയെന്നാണ് സി പി എം പ്രവർത്തകർ അന്ന് ആരോപിച്ചത്. പിന്നീട് പോലീസ് എത്തിയാണ് വീട് തുറന്നു നൽകിയത്. ഇതുകൂടാതെ കണ്ണൂരിൽ റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടുകൊടുക്കാത്തതിന്റെ പേരിൽ ഒരു സ്ത്രീയുടെ വീടിന്റെ മതിൽ തകർക്കുകയും വീട്ടുകാരെ അകത്തിട്ട് പൂട്ടിയിടുകയും ചെയ്തു എന്ന ആരോപണവും മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തിലും സി പി എം പ്രവർത്തകരെയാണ് പ്രതികളായി ആരോപിച്ചത്. ഇപ്പോഴിതാ പാലക്കാടും പോലീസിനെ നോക്കുകുത്തിയാക്കി സി പി എം പ്രവർത്തകർ നിയമം കയ്യിലെടുത്ത സംഭവമാണ് വാർത്തകളിൽ നിറയുന്നത്. പാലക്കാട് സി പി എം നേതാക്കൾ കടയിൽ കയറി വ്യാപാരിയെ മർദ്ദിച്ചതായാണ് പരാതി. കോൺഗ്രസ് പ്രവർത്തകനായ സുജിത് ചന്ദ്രനെയാണ് സി പി എം പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചത്. പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശിയിലാണ് ദാരുണ സംഭവം. C P I M local secretary ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. C P I M local secretary Satheesh, Kuzhalmandam block panchayat vice president Sajitha എന്നിവർ ഉൾപ്പെടെയുള്ള സംഘമാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. C P I M Kuzhalmandam area സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിതയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആരോപിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി കത്തയച്ചത് സുജിത് ചന്ദ്രനാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം നടന്നത്. സതീഷ്, സജിത ഉൾപ്പെടെ ആറു പേർക്കെതിരെ കോട്ടായി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സി പി I M സംസ്ഥാന സെക്രട്ടറിക്ക് താൻ കത്തെഴുതിയിട്ടില്ലെന്നും സി പി എം നേതാക്കളായതിനാൽ പ്രതികൾക്കെതിരെ കോട്ടായി പോലീസ് നിസ്സാര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തതെന്നും സുജിത് ചന്ദ്രൻ പറഞ്ഞു. വിഷയത്തിൽ കൂടുതൽ കർശന നടപടി ആവശ്യപ്പെട്ട് സുജിത് ചന്ദ്രൻ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. നൂറോളം പേരടങ്ങുന്ന സി പി ഐ എം പ്രവർത്തകർ കടയിലേക്ക് ഇരച്ചു കയറുകയും തന്നെ കുറ്റവിചാരണ നടത്തുകയും കേട്ടാലറയ്ക്കുന്ന തെറി വിളിക്കുകയും ചെയ്തുവെന്ന് സുജിത് ചന്ദ്രൻ പറയുന്നു. കൂടാതെ ജനങ്ങളെല്ലാവരും നോക്കി നിൽക്കെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തുവെന്നും സുജിത് കൂട്ടിച്ചേർത്തു. തനിക്ക് ഈ സംഭവവുമായി ഒരു ബന്ധവുമില്ലെന്നും തന്നോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ടാണ് ഇത്തരത്തിൽ സി പി എം പ്രവർത്തകർ പെരുമാറിയതെന്നും സുജിത് പറയുന്നു.